നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. എറണാകുളം, കോട്ടയം, ഇടുക്കി എന്നീ മൂന്ന് ജില്ലകളുടെ സംഗമ സ്ഥലമാണ് കൂത്താട്ടുകുളം നഗരസഭ കാര്യാലയം. Treasury, police station, post office, village office, അമ്പലം, പള്ളി, ധാരാളം കച്ചവട സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് കൂത്താട്ടുകുളം. വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂത്താട്ടുകുളം നഗരത്തിൽ വരുന്ന പൊതുജനങ്ങൾക്ക് ശൗചാലയം നിർമ്മിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദി നിരന്തരം അപേക്ഷകളും നിവേദനങ്ങളും നൽകിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഈ അടുത്ത കാലത്ത് കൂത്താട്ടുകുളം നഗരസഭ സെക്രട്ടറിക്ക് നിവേദനം നൽകിയിരുന്നു. ആ നിവേദനത്തിൽ ശൗചാലയം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്ഥലം കൂടി നിർദ്ദേശിച്ചിരുന്നു. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ മുൻവശത്തും പോലീസ് സ്റ്റേഷന്റെ സമീപത്തും സ്ഥിതി ചെയ്യുന്ന സർക്കാർ വക ഭൂമി കൈവശം വെച്ചിരിക്കുന്ന വൈഎംസിഎ എന്ന സംഘടനയെ ഒഴിപ്പിച്ചുകൊണ്ട് ഈ സ്ഥലത്ത് ശൗചാലയം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തിൽ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ഹിന്ദു ഐക്യവേദി റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് നിവേദനങ്ങളും പരാതികളും നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഒഴിപ്പിക്കുവാനുള്ള എല്ലാ നടപടികളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ആയതിനാൽ രാഷ്ട്രീയ മതഭേദമന്യേ കൂത്താട്ടുകുളത്തെ വ്യാപാരി വ്യവസായികളും മറ്റ് സംഘടനകളും എല്ലാവരും സഹകരിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു.
മൂന്ന് ജില്ലകളായ ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലയുടെ സംഗമ സ്ഥാനമാണ് കൂത്താട്ടുകുളം. കൂത്താട്ടുകുളത്ത് കൂടിയാണ് എംസി റോഡ് കടന്നു പോകുന്നത്. കൂത്താട്ടുകുളത്തിന്റെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത് സെൻട്രൽ ജംഗ്ഷനിൽ നിരവധി ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൂടാതെ തന്നെ ഏറ്റവും പരമപ്രധാനമായിട്ട് കൂത്താട്ടുകുളം നഗരസഭ, treasury, Koothattukulam police station, Koothattukulam post office, village office, sub register office തുടങ്ങിയിട്ടുള്ള സർക്കാർ സ്ഥാപനങ്ങളും കൂടാതെ ഹൈന്ദവ ക്ഷേത്രവും ക്രിസ്ത്യൻ ദേവാലയവും സ്ഥിതി ചെയ്യുന്ന ഈ സെൻട്രൽ ജംഗ്ഷനിൽ നിരവധി കടകളും അതുപോലെ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നതാണ്. ഇവിടെ ഒട്ടനവധി ആളുകൾ വന്നു പോകുന്ന ആളുകൾക്ക് പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുവാൻ യാതൊരു സ്ഥലവും ഇല്ലാതെ വളരെ വിഷമിച്ചു പോകുന്ന ഒരു സാഹചര്യത്തില് കൂത്താട്ടുകുളത്ത് ഈ എന്റെ പുറകിൽ നിൽക്കുന്ന ഈ സ്ഥലം സർക്കാർ വക സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഒരു ശൗചാലയം പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദി കൂത്താട്ടുകുളം മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഒരു നിവേദനം കൊടുത്തിരുന്നു. ആ നിവേദനത്തിന്റെ ഭാഗമായി തുടർ നടപടികളുമായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥലം സർക്കാരിന്റെ അധീനതയിൽ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ടേക്ക് എ ബ്രേക്ക് എന്ന നിലയ്ക്ക് ഇവിടെ ഒരു ശൗചാലയം പണിതാൽ ഈ പ്രായമായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ ഒരു ശൗചാലയത്തിന് മൂത്രമൊഴിക്കാൻ പോലും സ്ഥലമില്ലാത്ത ഈ സ്ഥലത്ത് വലിയൊരു അനുഗ്രഹമായി മാറും. അതിനുവേണ്ട നടപടികൾ ഉണ്ടാകണം. അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ കൂത്താട്ടുകുളത്തെ എല്ലാ നല്ലവരായ നാട്ടുകാരും അതിന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.